എന്തൊക്കെ പറഞ്ഞാലെന്താ റോഡിന്റെ പണി ആകൃതിയായി നടക്കുക പഞ്ചായത്ത് റോഡ് പോലും ടാറിങ്ങാറ് ചെയ്തിട്ട് എന്താണെന്നാ കാര്യം ഓരോരുത്തന്മാർ വന്ന് പല രീതിയിലേ മാന്തി പൊള്ളിക്കുന്നത് വാട്ടർ അതോറിറ്റിക്കാരുന്നു ഉദ്ദേശിച്ചത് എല്ലാരും ഇതുകൊണ്ട് വിശപ്പ് തീരുവണ്ണാ വയറിന്റെ വിശപ്പ് സാരല്ലേ കൃഷ്ണ മനസ്സിന്റെ ആദിയാ സഹിക്കാൻ എല്ലാം പൈസ നാളെ കഴിയാത്തത് രാവിലെ തന്നെ കടം വേണോ കൃഷ്ണ എന്നാ ഇതിരിക്കട്ടെ പൈസ എന്നാ ശരി കഴിക്കാൻ വട വേണ്ട എടുക്കട്ടിറകിന് കരുത്തുണ്ടായിട്ടും പറക്കാൻ കഴിയാത്ത തത്ത പെൻഷൻ തീയതി ആയില്ലോ അമ്മാവ ആയിരത്തി അല്ലേ രമേശ ഒന്നിനും തികയത്തില്ല അമ്മാവ വിഷമിക്കണ്ട എല്ലാം എന്ത് ശരിയാവാൻ കൃഷ്ണേട്ടാ ഒരു കടിഞ്ഞെടുത്തേ താക്കോരാശ പകലാണോ ഡ്യൂട്ടി മറ്റേ മറ്റേയാൾ വന്നില്ല അയാളുടെ മക്കൾ പറഞ്ഞു പോകണ്ടെന്ന് അതിനും വേണ്ടി ഒരു ഭാഗ്യം വയസ്സായവരുടെ ഭാഗ്യവും നിർഭാഗ്യവും അവരവരുടെ മക്കൾ തന്നെയാ പറഞ്ഞിട്ടെന്താ കാര്യം നമ്മൾ എക്സ് ആ നമുക്കുണ്ട് ഭാര്യ മക്കളൊക്കെ വന്നിട്ട് എന്ത് കാര്യം ഒരു കാര്യവും ഇല്ല കഴിച്ചോ ഓ കട്ടൻ ചായ തണുത്തുമല്ലേ മൂന്നാൽ മാസത്തെ ഞാൻ നാളെ എവിടെ എത്തും കൃത്യമായിട്ട് വാടക എടുത്ത് പെട്ടെന്ന് തരാൻ അല്ല അല്ലേ വിളിച്ചു അവനെ അവൻ എടുക്കണ്ടേ പ്രണയ ചെടികൾക്ക് പെട്ടിയ പാട്ട്

ഡിഗ്രി വരെ പഠിച്ച മോള എന്താ ചെയ്യ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് കഷ്ടപ്പെടാനാ അതിന്റെ യോഗം കൊള്ളാലോ എന്നെ അതി പറ്റുവല്ലോ അച്ഛൻ മോനെ എത്ര കഷ്ടപ്പെട്ടിട്ടാണേലും പഠിപ്പിക്കും അപ്പൻ ജോലിയൊക്കെ കിട്ടി ഈ വിമാനത്തിൽ കയറി ഏത് രാജ്യത്ത് വേണേലും പോവാല്ലോ അപ്പോ അച്ഛനെ അമ്മയും കൊണ്ടുപോവോ നീ അപ്പോ ആ വിമാനത്തിൽ കയറി പല രാജ്യങ്ങളിൽ പോവാലോ 1911 എന്നല്ല ശംഭളത്തിൽ ജീവിക്കുക. ശംഭളവല്ല ശംഭള വർഷണമൊന്നുമില്ല. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തരാനുമില്ല. നിപ്പയും കൊറോണയും വരുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ അല്ലാത്തപ്പോൾ ഒന്നുമില്ല. കൃഷ്ണ ഒരു കറ്റം മതി. ആ ശരിയാണോ? सामने ना जोर जनिश्चितാക്കുന്ന. ايه नेम വിളിച്ചായിരുന്നു. अनिलടെ വിവരൊന്നുമല്ല. വിളിച്ചാൽ അവൻ എടുക്കുന്നില്ല ഇങ്ങോട്ടാണേ അവൻ വിളിക്കുന്നുല്ല ഇപ്പോഴത്തെ മക്കളെല്ലാം കണക്ക ഉപയോഗം കഴിഞ്ഞ അച്ഛനും അമ്മയും എല്ലാം കറിയപ്പല്ലേ അണ്ണാ ഇത് വെച്ചാരണ വേണ്ട മോനെ ഇരിക്കട്ടെ പൈസ നാളെ തന്നാ മതി അതുകൊണ്ടല്ല ആകെ ഉള്ളത് അഭിമാനമാണ് കിടക്കാടം പണയപ്പെടുത്തി മോനെ അമേരിക്കയ്ക്ക് വിട്ടിട്ട് വാടകയ്ക്ക് കിടക്കുന്നത് തന്നെ അതുകൊണ്ടാ വേറെ ഒന്നും തോന്നരുത് വർഷം ആറായില്ലേ കിടപ്പാടം പണയപ്പെടുത്തിയത് അവന് വേണ്ടിയാണെന്ന് വിചാരമുണ്ടോ എല്ലാം ശരിയാവും അവനൊന്ന് വിളിച്ചൂടെ ഞാൻ വിളിച്ചാലെങ്കിൽ അവനൊന്ന് എടുത്തൂടെ ഹലോ ആണോ ആ ശരി ശരി ഓക്കെ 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 ശരി മകളുടെ ഭർത്താവിൻ്റെ അനിയത്തിയുടെ കല്യാണം കോവിഡ് ആയതുകൊണ്ട് വിവരം അറിയിച്ചതാ അച്ഛനെ ക്ഷണിക്കേണ്ട കാര്യമില്ലല്ലോ അറിയിക്കാനൊരു മനസ്സവർക്കെപ്പോഴും ഇല്ലേ അത് അവിടെ ഭർത്താവ് പറഞ്ഞിട്ടായിരിക്കും കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണോ ഈ ജന്മത്തിലെ മക്കൾ വെറും ശത്രുക്കളല്ല ബദ്ധ ശത്രുക്കൾ ഞാനൊന്ന് കിടക്കട്ടെ സമയം ആയിക്കോട്ടെ എന്നാ ശരി രാവിലെ ഡ്യൂട്ടിക്ക് പോണം നിങ്ങളുടെ മൊബൈൽ സേവനങ്ങൾ ജോസുകൂട്ടി അവൻറെ അവിടുത്തെ അഡ്രസ്സ് തന്നതായിരുന്നില്ലേ ഇട്ട് വിളിച്ചിട്ട് അവൻ ഒരു കത്തെങ്കിലും എഴുതാം എഴുതിയല്ലേ പറ്റൂ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനു വേണ്ടി അച്ഛൻ എഴുതുന്നത് നീയും കുടുംബവും അവിടെ സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു മോനെ നീ എപ്പോഴെങ്കിലും ഞങ്ങളെക്കുറിച്ച് ഓർക്കാറുണ്ടോ ഞങ്ങളുടെ പ്രാർത്ഥനയും പ്രതീക്ഷയുമായിരുന്നു നീ നിന്റെ ബാല്യത്തിൽ ഞങ്ങൾ നിന്നെ കരുതിയ പോലെ ഞങ്ങളുടെ വാർദ്ധക്യത്തിൽ നീ ഒരു കരുതലാകുമെന്ന് പ്രതീക്ഷിച്ചു ചെറുപ്പത്തിലെ നിന്റെ വാശിയും പിണക്കവും സ്നേഹവാത്സല്യത്താൽ ഏറ്റുവാങ്ങിയത് ഏറെ പ്രതീക്ഷയോടെയാണ് എല്ലാം മറക്കാനും പൊറുക്കാനും അതിലേറെ സ്നേഹിക്കാനും മാത്രം അറിയാവുന്നവരാണ് മോനെ എല്ലാ മാതാപിതാക്കളും ജീവിതത്തിൽ നീ എന്നും ഒന്നാവാൻ ആവണമെന്ന് മാത്രമാണ് അച്ഛനമ്മമാർ ആഗ്രഹിച്ചത് നിന്റെ ഉയർച്ച നിന്റെ ജീവിതം നിന്റെ കുടുംബം എന്നിങ്ങനെ നിനക്ക് വേണ്ടി വീട് പണയപ്പെടുത്തി വാടക കൊടുക്കാൻ കഴിയാതെ നല്ലൊരു ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കാതെ കഴിയുന്ന ഈ സമയത്ത് നിന്നെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇനി ഞങ്ങൾ എത്ര നാളെന്നോ എങ്ങനെയെന്നോ അറിയില്ല നീ വരുമെന്നും വിളിക്കുമെന്നും പ്രതീക്ഷയോടെ നിർത്തുന്നു ചന്ദ്രക്കലമാനത്ത് കളി വീട് ചമച്ചല്ലോ കുളിർ കോരിപ്പാടം നിറയെ കതിർ നാമ്പ് മുളച്ചല്ലോ ചന്ദ്രക്കലമാനത്ത് കളിവീട് ചമച്ചല്ലോ അതിർമാമ്പു മുളച്ചല്ലോ പുലർകാലോടിൽ വാടവയെല്ലാം കാത്തല്ലോ നീരറ്റ് കൂരക്കീഴിൽ തുണയില്ലാതായല്ലോ നീരറ്റ് കൂരക്കീഴിൽ തുണയില്ലാതായല്ലോ ചന്ദ്ര കലമാനത്ത് കളി വീട് ചമച്ചല്ലോ കൊടുക്കോരിപ്പാടേ കതിർ നാമ്പ് മുളച്ചല്ലോ ായും കാറ്റേ താരാട്ടിൻ പോയോ പോയോരൽ കീറിയ തേങ്ങൽ പേറി ഇടനെഞ്ചും പൊടി കൊട്ടി പായും കാറ്റെ താരാട്ട് ിൻകീണം പോയോ കരൾ കീറിയ തേങ്ങ ഇടനെഞ്ചും തുടി കൊട്ടി ആകാശപ്പറവ കണക്കേ പട്ടം പോ ശൂന്യത വന്നു ആളറിയ മണ്ണി ഞങ്ങൾ അവതാര

അങ്ങനെ നിങ്ങളെ അവതാരം ഒന്നും വേണ്ട അമ്മനെ കൂട്ടിട്ട് ഞാൻ പോയിക്കോളാം വാ അമ്മ ഞങ്ങളെ വീട്ടിലേക്ക് പോകാം വേണ്ട കളി വീട് ചമച്ചല്ലോ കുളിർ കോരിപ്പാടം നിറ കൂളച്ചല്ലോ പുലർകാലൂടിൽവാടവയെല്ലാം കാത്തല്ലോ നീരറ്റ് കൂര തുണയില്ലാതായല്ലോ നീരറ്റ് കൂര തുണയില്ലാതായല്ലോ തുണയില്ലോ ചന്ദ്രക്കലമാനത്ത് കണി ചമച്ചല്ലോ കുടി കോരി പാടം നിറ കതിർ മുളച്ചല്ലോ